സംരക്ഷിച്ചത് ആരാണെന്നറിയാമോ? ആരാണെന്നറിയാമോ? അവരുടെ മതേതര മുഖച്ഛായ വലിച്ചു കീറണം. അതുകൊണ്ടാണ് നിരന്തരം ഇത്തരം കപടന്മാരെ നമുക്ക് ഈ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരേണ്ടി വരുന്നത്. ഒരു ചാനൽ ഡിബേറ്റില് നമ്മുടെ വിനു വി ജോൺ ഉണ്ടല്ലോ, കൃത്യമായി ഫസൽ ഗഫൂറിനെ പിടിച്ചവിടെ ഇരുത്തുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. പിന്നീട് അത് കോർക്കുന്നത് കെന്നഡിയാണ്. എന്തായിരുന്നാലും ആ ഭാഗം ഒന്ന് കേൾക്കൂ.
ഡോക്ടർ ഫസൽ ഗഫൂർ, ഒരു കാര്യം കൂടി പറയാം.
സമുദായങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്, ചെറിയ കാര്യമൊന്നുമല്ല.
ഡോക്ടർ ഫസൽ ഗഫൂറും ഇപ്പോൾ നടക്കുന്ന പ്രചാരണങ്ങളിലെ ഒരു കഥാപാത്രമാണ്.
അപ്പൊ ആ നിലക്ക് കുറച്ചും കൂടെ ഗൗരവം.
കാരണം കത്തോലിക്ക സഭയുടെ ഈ ഷെയ്ക്കിന എന്ന് പറയുന്ന ഒരു ചാനലിൽ അവർ കൊടുത്ത ഒരു വീഡിയോ അതെനിക്ക് അയച്ചു തന്നത് സിറോ മലബാർ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ പല കാര്യങ്ങളും അവരുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് അയക്കുന്ന പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ ഇത് അയച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ ആ ലിങ്കിൽ കയറി നോക്കി, ഇവരിൽ ആരാണ് കടുത്ത വർഗീയവാദി എന്നാണ് ചോദ്യം. അതിലൊന്നാമത് ഏതാണ്, ഏതോ ഒരു ബാലുശ്ശേരി, ഏതോ ഒരു വിവരക്കേട് പറയുന്ന മതപ്രഭാ പ്രഭാഷകനുണ്ടല്ലോ,
മനസ്സിലായല്ലോ? വിവരക്കേടു മാത്രം വിളിച്ചു കൂവുന്ന ബാലുശ്ശേരി, ഈ അഡ്രസ്സ് മാത്രമേ അയാൾക്ക് ചേരൂ. ഇതാണ് അയാൾക്ക് പറ്റിയ അഡ്രസ്സ്. വിവരക്കേടു പറയുന്നു എന്ന് പറഞ്ഞു ബാലുശ്ശേരിയെ മാറ്റി നിർത്തുമ്പോൾ പത്തു വർഷം കൊണ്ട് കേരളക്കരയെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുമെന്ന് പറഞ്ഞത് വിവരക്കേടായും വട്ടത്തരമായും പൊട്ടത്തരമായും കാണരുത്. ഇതിന്റെ പിന്നിൽ കൃത്യമായ രൂപത്തിൽ അജണ്ടകൾ നടക്കുന്നുണ്ട്. വെറുതെ സ്വപ്നം കണ്ട് കിടന്നുറങ്ങുവല്ല അവര്. അവർക്കറിയാം ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്.
അയാളുടെ ചില വിവരക്കേടുകളാണ് ആദ്യം. തൊട്ട് പിന്നാലെ ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ, ഞാൻ ഈ ബാലുശ്ശേരിയെ വിടുന്നത് ഇപ്പൊ പാലാ ബിഷപ്പിനെ പോലെ സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ള ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരാളല്ല ഈ ആദ്യത്തെ ആൾ, വായിൽ വരുന്നതെന്ന് വിളിച്ചു പറയുന്ന ആളാണ്.
ഞാൻ അല്ല അല്ല ഞാൻ കേക്ക് വിനു വിനു അല്ല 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 നിൽക്ക്, ഞാനതിന്
പക്ഷേ ഡോക്ടർ ഫസൽ ഗഫൂർ എം ഇ എസിന്റെ പ്രസിഡന്റാണ്, വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രസക്തിയുള്ള ആളാണ്.
അല്ല
അപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെ കാര്യം വരുമ്പോൾ അവർ അത് പ്രചരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? പഴയ വീഡിയോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു എസ് ഡി പി ഐ യോഗത്തിൽ ഡോക്ടർ ഫസൽ ഗഫൂർ പ്രസംഗിക്കുന്ന ഒരു ഭാഗം ഇട്ടിട്ട് ആദ്യം ഈ കറക്റ്റ് വർഗീയത പറയുന്ന ബാലുശ്ശേരിയുടെ പ്രസംഗം, രണ്ടാമത് ഫസൽ ഗഫൂറിന്റെ പ്രസംഗം, മൂന്നാമത് ബിഷപ്പിന്റെ പ്രസംഗം, പാലാ ബിഷപ്പിന്റെ പ്രസംഗം.
ആ കറക്റ്റ് കറക്റ്റ്.
എന്നിട്ട് അതിൽ ചോദിച്ചിരിക്കുന്നത് ഇവർ
മുജാഹിദ് ബാലുശ്ശേരി വിവരക്കേടാണ് പറയുന്നത് എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോഴും അയാളുടെ ഉള്ളിൽ കിടക്കുന്ന തീവ്രവാദി പലപ്പോഴായി പുറം പൂച്ച് പൊട്ടിച്ച് പുറത്തു വരുന്നുണ്ട്. ശ്രദ്ധിക്കണം. ഒന്ന്. രണ്ട്, ഫസൽ ഗഫൂറിന്റെ തീവ്രവാദ പ്രസംഗമാണ് അത് വിനു വി ജോൺ കേൾപ്പിക്കുന്നുണ്ട്, അവിടെ നിൽക്കട്ടെ. മൂന്ന്, പാലാ ബിഷപ്പ്. പാലാ ബിഷപ്പ് എന്തു പറഞ്ഞു? ക്രിസ്ത്യാനി അല്ലാത്തവരെയൊക്കെ തല വെട്ടണമെന്ന് പറഞ്ഞോ? കാസർഗോഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്ന് പുൽക്കൂടെടുത്തുകൊണ്ട് പോയി തകർത്ത് ബൈബിൾ എണ്ണയൊഴിച്ച് കത്തിച്ച മുഹമ്മദ് യൂസഫിനെ കൈവെട്ടണമെന്ന് പറഞ്ഞു, കാല് വെട്ടണമെന്ന് പറഞ്ഞു, തല വെട്ടണമെന്ന് പറഞ്ഞു, കൊന്നുകളയണമെന്നോ നാട് കടത്തണമെന്നോ ഭ്രഷ്ട് കൽപ്പിക്കണമെന്നോ പറഞ്ഞോ? അയാളുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തണമെന്ന് പറഞ്ഞോ? ഇല്ല. പാലാ ബിഷപ്പ് എന്താ പറഞ്ഞത്? ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് ഉള്ളത് തന്നെയല്ലേ?
ഉള്ള ഒരു കാര്യം പറയുമ്പോൾ എന്തിനാണ് തുള്ളുന്നത്? ഏ നമ്മൾ തുള്ളിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ഉള്ള കാര്യം പറയുമ്പോൾ നമ്മളതിനെ അംഗീകരിക്കുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. അതുകൊണ്ട് അതിനകത്ത് വസ്തുതയുണ്ട്. എന്തായാലും ഫസൽ ഗഫൂർ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ വരുന്നതിന് മുമ്പ് ആരോ എന്തോ ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ. ആ നിബ്രാസ് എം പി ഹായ് തരൂന്ന്. ആ ഓക്കെ ഹായ്. പിന്നെ അരുൺ എം മണി വളരെ ശരിയാണ് teacher, okay thank you. Nibras M P hi തരൂ. Nibras hi hi hi. Life is beautiful പറഞ്ഞിട്ടുണ്ട്, ഹായ്. ആ അബിൻ ജോസ് അടിപൊളി, അങ്ങോട്ട് കൊഴുക്കട്ടെ ചർച്ച. അതെ ജിനു മുഹമ്മദ് പറഞ്ഞത് വിവരക്കേടല്ലേ, മൊത്തം വിവരക്കേടാ. സുരേന്ദ്രൻ ആ ഹായ് സുരേന്ദ്രൻ. എൽദോ ഹായ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഓഡിയൻസ്, മുന്നൂറ്റി പതിനൊന്നുണ്ട്. ഓക്കെ. പിന്നെ മുമ്പൊക്കെ വൺ കേക്കൊക്കെ പുറത്ത് പോകാറുണ്ടായിരുന്നു, ഇപ്പൊ തീരെ വരാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. ഇനി ക്രമേണ നോക്കാം. എന്താണ് to believe in one God, we don't need political godman Muhammad. ആ പോട്ടെ. C S R hi hi. പിന്നെ അബുൽ ഫളിൽ വന്നിട്ടുണ്ട്, ഹിന്ദി. പിന്നെ Sabu Anchal hi, movies hi, Ashok Kumar hi, advocate Sabari Koyikkal, എല്ലാവർക്കും ഹായ് ഉണ്ട്. നമുക്ക് ഫസൽ ഗഫൂറിന്റെ ബാക്കി പ്രഭാഷണം കൂടി ഒന്ന് കേൾക്കാം. മതേതര മലയാളക്കരയെ പിടിച്ചു കുലുക്കിയ കപട മതേതരത്തിന്റെ മുഖമൂടികൾ ഒന്ന് അഴിയട്ടെ.
ആരാണ് യഥാർത്ഥ വർഗീയവാദി എന്നാണ്.
ശരി, ഞാനതിന് മറുപടി പറയാം.
മുജാഹിദ് ബാലുശ്ശേരിയാണോ വർഗീയവാദി? പാലാ ബിഷപ്പാണോ വർഗീയവാദി? ശ്രീ ഫസൽ ഗഫൂർ ആണോ വർഗീയവാദി? ചോദിക്കുന്നത് ആരോടാ? ഫസൽ ഗഫൂറിനോട് തന്നെ.
എൻ്റെ പേരിൽ ഒരു ഫോൾസ് ഫേസ്ബുക്ക് ഉണ്ടാക്കും, പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ മറ്റുള്ളവരെയൊക്കെ ആക്രമിക്കുന്നതായിട്ട് പറയുന്നു. എന്നിട്ട് ഞാൻ അത് പോലീസിൽ കൊണ്ടുപോയി കൊടുക്കുന്നു കേസ്, കോഴിക്കോട് എസ് പിക്ക്. അത് എന്നിട്ട് ഞാൻ പ്രസ് കോൺഫറൻസ് നടത്തി പറയുന്നു, ഇതിൽ കുറെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതിലൊന്നും ഞാനായിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ല. ഒന്ന്. രണ്ടാമത്, അതിൽ ക്രിസ്ത്യാനികളെ പറ്റി ഒരു വാക്ക് പോലും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. ഇവർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ അവിടെ നിന്നൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് ഒരു സെമിനാറിൽ മുസ്ലിം വോട്ട് ഇന്ത്യയിൽ എങ്ങനെ ഇരിക്കും, അതാ പറഞ്ഞിട്ടുള്ളൂ, മുസ്ലിം വോട്ട് ഇന്ത്യയിൽ എങ്ങനെ പോകും എന്നുള്ളതിനെ പറ്റിയിട്ട് എലക്ഷൻ നിങ്ങൾ എന്നെ അനാലിസിസിന് വിളിക്കുമല്ലോ. എലക്ഷൻ
ഇദ്ദേഹം എന്താ വിചാരിക്കുന്നതെന്ന് അറിയാമോ? ഞാൻ അന്ന് പറഞ്ഞതൊക്കെ മാഞ്ഞു തേഞ്ഞു പോയി കാണും. ഇത് ഇന്റർനെറ്റിന്റെ കാലഘട്ടമാണ്, ജൂതനുണ്ടാക്കിയ മീഡിയയുടെ കാലഘട്ടമാണിത്. അതുകൊണ്ട് ഏതെങ്കിലും കാലഘട്ടത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് തടിയൂരി പോകാമെന്ന് വിചാരിക്കരുത്. അത് ഇവിടെ ഉണ്ടാകും, വളരെ കൃത്യമായി ഇവിടെ ഉണ്ടാകും.
അനാലിസിസ് എന്ന് വിളിക്കുമ്പോൾ ആ ഇലക്ഷൻ അനാലിസിസ് കട്ട് ചെയ്തിട്ടിട്ട് അതിന്റെ പുറകിൽ ഞാൻ എസ് ഡി പി ഐയുടെ കുറെ കൊടിയൊക്കെ വെച്ച് കെട്ടിയിട്ട് ഇവർ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഇവരെന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭ സൃഷ്ടിച്ചെന്ന് ഞാൻ പറയുന്നില്ല, അത് മനസ്സിലാക്കണം. ഞാൻ ഇവരെ പറ്റിയല്ല പറയുന്നത്, വേറെ ഏതോ
ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് പറയാൻ ശ്രമിക്കുവാണോ? ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. അദ്ദേഹം തന്നെ പറയുന്നതാണ്, ആരെങ്കിലും എമിറ്റേറ്റ് ചെയ്യുന്നതല്ല. ആരെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ, ശബ്ദമാണെങ്കിൽ നമുക്കത് പറയാം. പക്ഷേ ഈ ചാനൽ ചർച്ചയുടെ അവസാന ഭാഗം വരെ ഫസൽ ഗഫൂർ പറയുന്നില്ല അത് ഞാൻ പറഞ്ഞ ഭാഗമല്ല എന്ന്.
ആൾക്കാർ സൃഷ്ടിച്ചതാണ്. ഇത് പുറത്തു വരുന്നതന്നെ ഞാൻ ഞങ്ങളുടെ സമുദായത്തിലുള്ള ചില പ്രശ്നങ്ങളെ പറ്റി എടുത്തിട്ട്
അയ്യോ, അബിൻ ജോസ് ടീച്ചർ ഓൺലൈൻ വരുന്നത് കണ്ട് ഓടി വന്നതാ. ഹായ് ഹായ് അബിൻ, വളരെ സന്തോഷം. പച്ചയായ ജീവിതങ്ങൾ ഹായ്. അപ്പോ എന്താണ് ആസ്ട്രോനോട്ട്, നിങ്ങൾക്കൊക്കെ ഭ്രാന്താണോ എന്ന്? അല്ല, താങ്കൾക്ക് ഭ്രാന്തായത് കൊണ്ടാണോ താങ്കൾ ഇവിടെ വന്നത്? ഞങ്ങൾ ഭ്രാന്തന്മാരെല്ലാവരും കൂടെ കൂടി എന്തെങ്കിലും പറയുക കേൾക്കുക ചെയ്യപ്പോ ചെയ്തങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചാ പോരെ. ഭ്രാന്തില്ലാത്ത താങ്കൾ വന്നത് ശരിയായില്ല കേട്ടാ.
മാത്രമാണ് ഈ വെബ്സൈറ്റ് വരുന്നതും പിന്നീട് ഈ വെബ്സൈറ്റ് ഡിസപ്പിയർ ചെയ്യുന്നതും അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അത് കംപ്ലീറ്റ്ലി ഞാൻ നിഷേധിക്കുകയാണ്.
അല്ല, ഇതിപ്പോ ഇപ്പോഴും ഉണ്ട്. ഞാൻ
ഞാൻ പറഞ്ഞിട്ടുള്ള
ഈ
ഞാൻ ഏതാനും
കാര്യമല്ല. മാത്രമല്ല
വീഡിയോ ഇപ്പോഴും ഉണ്ട്.
മിനിറ്റുകൾക്ക് മുമ്പ് ഈ ഷെയ്ഖിന എന്ന് പറയുന്ന ഈ കത്തോലിക്ക ആ, ചാനലിൽ ഞാൻ നോക്കിയതാണ്, അത് അവിടെ ഉണ്ട്.
അതിൽ നോക്കിയാൽ അറിയാം എനിക്കൊരു ഓ
പക്ഷെ അത് എസ് ഡി പിയുടെ ഒരു യോഗത്തിൽ ഡോക്ടർ ഗ- ഫസൽ ഗഫൂർ സംസാരിക്കുന്നതായിട്ടാണ് പറയുന്നത്.
അല്ല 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 ഞാൻ പറഞ്ഞ അല്ല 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 കേക്ക് കേക്ക് ആ
മുസ്ലിം സ്വാധീനമുള്ള ആ, മേഖലകളിൽ എങ്ങനെ ആ, വോട്ടുകൾ നേടി മുസ്ലിങ്ങൾക്ക് താല്പര്യമുള്ള ആ, ഭരണകർത്താക്കളെ കൊണ്ടുവരാമെന്ന തരത്തിലാണ് ആ പ്രസംഗത്തിന്റെ ഭാഗം.
അതെ,
ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം വന്ന ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ആർ എസ് എസും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി. സോ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the B J P R S S. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party C P M vote share thirty two percent, their Muslim vote twenty six percent, C P M vote is thirty two percent, D M K vote share twenty eight percent, ठीक है, Telugu Desam vote share thirty two percent, सब यही है same level. Lalu Prasad Yadav last time vote share twenty six percent, Mulayam Singh ji और नीचे है ट्वेंटी टू परसेंट, मायावती आगे है। सो this means ये है गोल्डन, ये हमारा मौका है। This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സി പി എമ്മിന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് ബാരെ മേ ബോലാ, തമിഴ്നാടെ പറ്റി ചൊല്ലി.
കേട്ടല്ലോ. നാഷണൽ പാർട്ടികൾ വോട്ട് കിട്ടാതെ ഇല്ലാതാകും. പ്രാദേശിക പാർട്ടികൾക്കും ലഭിക്കാതെ വരുമ്പോൾ നമ്മളെല്ലാവരും കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം ഒരൊറ്റ പാർട്ടിയുടെ കൂടെ നിന്നാൽ ആ പാർട്ടി അധികാരത്തിലേറും. അതേത് പാർട്ടിയാണെന്ന് ഫസൽ ഗഫൂർ തന്നെ പറയും.
இருக்கு. நம்ம நண்பர்கள் என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா டிஎம்கே. வேற லீடர்ஸ் இல்லையே. லீடர் இருக்கணுமே. There is no leader of any caliber there. So that means now what I am trying to tell you is that the Popular Front should try to build up more leaders. So
ഇപ്പോൾ ഏത് സംഘടനയോടൊപ്പം നിൽക്കണം എന്ന് മനസ്സിലായില്ലേ? അതെ, പോപ്പുലർ ഫ്രണ്ടിന് ഏറ്റവും കൂടുതൽ ലീഡർമാരെ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന പാർട്ടി പോപ്പുലർ ഫ്രണ്ടാണ്. അതുകൊണ്ട് അവരോടൊപ്പം നിന്നാൽ നമുക്ക് അധികാരത്തിലേറാം, നമുക്ക് അധികാരത്തിലേറാം. ഏതധികാരത്തിൽ? ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാം.
that means now what I am trying to tell you is that the Popular Front should Popular Front should try to build up more leaders. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
Vinu, അത് ഓൾ ഞാൻ ബീഹാറിലും ഉത്തർപ്രദേശിലും മുസ്ലിം വോട്ട് എങ്ങനെ പോകും എവിടെ അനലൈസ് ചെയ്താണ്. ഇന്ത്യയിലെ മുസ്ലിം വോട്ട് എങ്ങനെയാണെന്ന് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണ്, പത്ത് പന്ത്രണ്ട്
പതിനഞ്ച് കൊല്ലമാകട്ടെ ഇരുപത് കൊല്ലമാകട്ടെ ഇദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി കുഴലൂതിയിട്ടുണ്ടോ? ഇത്തരം ഭീകരന്മാരെ സൃഷ്ടിക്കാൻ ഇവരൊക്കെ ധാരാളം പണിയെടുത്തിട്ടില്ലേ? ഇല്ലേ? ഇത് പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിലാണ്. അതിന്റെ ബാക്കിൽ അങ്ങനെ ഒരു ബാനർ കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹം പോപ്പുലർ ഫ്രണ്ട് ഭീകരനല്ലേ? കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ മുസ്ലിങ്ങളെയും ഒരുമിപ്പിക്കുവാണ്. എന്തിന്? പോപ്പുലർ ഫ്രണ്ടിനെ അധികാരത്തിലേറ്റാൻ റെക്കമെൻഡ് ചെയ്യുക. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ എങ്ങനെയാകുമെന്ന് ആലോചിച്ച് നോക്ക്. തീർന്നിട്ടില്ല. ഈ ചാനൽ ചർച്ചയിൽ കെന്നഡി തന്നെ പിടിച്ചു നിർത്തുന്നുണ്ട് അദ്ദേഹം.
കൊല്ലം ഒരു മൂന്നാല് ഇലക്ഷനുകൾക്ക് മുമ്പ് അത് ഞാൻ പലയിടത്തും പറയാറുണ്ട്. നിങ്ങൾ ചാനൽ പറയുന്നത് നിങ്ങൾ എന്നെ വിളിക്കുന്നത് ബീഹാർ ഇലക്ഷനെ പറ്റി. അപ്പൊ ഞാൻ പറയുന്നു ലാലു പ്രസാദ് യാദവ് ജയിക്കാനാണ് സാധ്യത, ഇന്ന ജില്ലയിൽ ഇന്ന ജില്ലയിൽ യാദവ് വോട്ട് ഇങ്ങനെയാണ് പോവുക, കമ്മ്യൂണിസ്റ്റ് വോട്ട് ഇങ്ങനെ. ഞാൻ രാഷ്ട്രീയ നിരീക്ഷണമായിട്ട് നിങ്ങൾ മുന്നിൽ വരുന്നതാണ്. അതെടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്.
അത് തീർച്ചയായും ഞാനത് നിരാകരിച്ചുകൊണ്ടേ അല്ല പറയുന്നത്.
അതിലൊരു ക്രിസ്ത്യൻ സഭകളെ പറ്റി ഞാൻ പ്രതിപാദിക്കുന്ന പോലില്ല.
ഈ ഈ ഈ ഇപ്പോഴത്തെ വിഷയത്തിന്റെ പ്രചാരണത്തിൽ ഒരു വർഗീയവാദിയുടെ മുഖം ഔദ്യോഗികമായി തന്നെ, അതായത് സഭയുടെ ഒരു ഔദ്യോഗിക ചാനലിൽ ഡോക്ടർ ഫസൽ ഗഫൂറിന് നൽകുന്ന കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
പക്ഷേ അവരിപ്പോ അത് കട്ട് ചെയ്തിട്ട് ആ ആ അതെ അതെ വിനു, അതിലൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാനിപ്പോ ഒരു അഞ്ഞൂറ്
വിനു ഫസൽ ഗഫൂറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഒരു വർഗീയവാദിയുടെ മുഖം വ്യക്തമായി എന്ന്. പോരെ?
ചർച്ചയല്ല, ആയിരം ചർച്ചകൾ വിനുവിടെ മുന്നിൽ വന്നിരുന്നു നിങ്ങൾ കേട്ടോ. അപ്പൊ അതിലുള്ള എന്നെ നോക്കൂ, ഞാനെന്താ മമ്മൂട്ടിയാണ് കാലാകാലത്തെ ചെറുപ്പക്കാരനായിട്ടിരിക്കുക. അതിനകത്ത് ഞാൻ ചെറിയൊരു പയ്യനായിട്ടായിരിക്കുന്നു, ഏതോ ഒന്ന് കട്ട് ചെയ്തിട്ടിരിക്കുന്നു ഏതോ കാലത്തുള്ള. അപ്പൊ അത് വിട്ടേക്ക്, അതിലേക്കുള്ള ചർച്ച
അതല്ല, പയ്യനായിരിക്കുന്നോ വൃദ്ധനായിരിക്കുന്നോ ഇതിവിടത്തെ വിഷയമല്ല. താങ്കൾ പറഞ്ഞതാണോ ഇത്? പോപ്പുലർ ഫ്രണ്ടിനാണ് ഏറ്റവും കൂടുതൽ ലീഡർമാരെ ബിൽഡപ്പ് ചെയ്യാൻ കഴിയുന്നതെന്നും അങ്ങനെ വന്നാലാണ് പോപ്പുലർ ഫ്രണ്ടിന് അധികാരത്തിലേറാൻ കഴിയുന്നതെന്നും ഇദ്ദേഹം പറഞ്ഞില്ലേ?
നമ്മുടെ ചർച്ച അല്ല. അപ്പൊ നമ്മുടെ ചർച്ച അത് ശരി, ഒരു നിലയ്ക്ക് ചർച്ച കറക്റ്റാണ്. കാരണം അപ്പൊ വർഗീയ വിദ്വേഷം വരുത്തുന്നതിൽ ഞങ്ങളൊക്കെ കൂട്ടിക്കുഴക്കുന്നുണ്ട് സഭയുടെ ഔദ്യോഗിക ചാനൽ എന്ന് വിനു തന്നെ പറയുന്നു. അപ്പൊ ഞാൻ അംഗീകരിക്കുന്നു ഉണ്ടെന്നുള്ളത്.
അല്ല, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മുഴുവൻ ഞങ്ങൾ അത്ര കൊല്ലമായിട്ട് ഫോളോ ചെയ്യുന്ന ആ അതാ അത് ഞാൻ സമ്മതിച്ചു.
ഷെയ്ഖിന എന്ന് പറയുന്ന ചാനലിലാണ് അത് വന്നിരിക്കുന്നത് ഈ മൂന്ന് ആളുകളുടെ പ്രസംഗമാണ്.
ഞാൻ എന്റെ ഞാൻ പറഞ്ഞ സത്യാന്വേഷണം എന്ന് പറഞ്ഞു. പിന്നെ ഇടയിൽ കൂടെ കയറി ഒരു ഡയലോഗ് അടിച്ചു വിട്ട് എന്ത്? അപ്പൊ സത്യം പുറത്തായില്ലേ? മായാവതി ആകെ ഹേ, മുലായം സിംഗ് പീച്ചേ. അപ്പൊ ഞാൻ സംസാരിച്ചത് എന്താന്ന് മനസ്സിലായില്ലേ? മാ- മാ- മായാവതിയെ പറ്റിയിട്ടും ഉത്തർപ്രദേശ് ഇലക്ഷൻ, ബീഹാർ ഇലക്ഷൻ.